ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട രൂപത മാപ്രാണം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എൻ്റെ പള്ളി ഹോളി ക്രോസ് ചർച്ചാണ്. എൻ്റെ പേര് വർഗീസ്. ഞാൻ വർക്ക് ചെയ്യുന്നത് റിഗിലാണ്, ഓയിൽ ഡ്രില്ലിങ്ങിന് പോകുന്ന റിഗിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട സാക്ഷ്യങ്ങൾ പറയാനാണ്. ഞാൻ ഒരു 6 വർഷമായിട്ട് ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചു. പാൻക്രിയാസിൽ ക്യാൻസറായിരുന്നു. ഞങ്ങളാരും അറിഞ്ഞില്ല. അറിഞ്ഞതിന് ശേഷം ബോഡി മുഴുവൻ സ്പ്രെഡായി കഴിഞ്ഞു. ഡോക്ടേഴ്സ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി. അധികം താമസിയാതെ ആൾ മരിച്ചു. ആ മരിച്ച അന്നായിരുന്നു എനിക്ക് മരിച്ച് ശവസംസ്കാരം നടക്കേണ്ട ബോഡി മറവ് ചെയ്യുന്ന അന്നായിരുന്നു എനിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം. അപ്പോൾ കമ്പനി പറഞ്ഞു, നീ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല, കാരണം ഇങ്ങനെ പലരും പറഞ്ഞ് ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്, so it is not considerable എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, യാതൊരുവിധ കാരണവശാലും ഞാൻ തിരിച്ചു വരില്ല, എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, നിങ്ങൾ വേണമെങ്കിൽ എൻക്വയറി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വാക്ക് തർക്കമായി. പിറ്റേ ദിവസം വീണ്ടും വാക്കേറ്റായി. അങ്ങനെ എൻ്റെ ആ ജോലി നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിന് സ്വയം ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് ഈ ജോലി പോയാലും വേറൊരു ജോലി കിട്ടുന്നു. അത് ഭംഗിയായി ഞാൻ 6 വർഷം അനുഭവിച്ചു. ഞാൻ ഒരു സ്ഥലത്തേക്ക് അപ്ലിക്കേഷൻ അയച്ചാൽ എനിക്കതിന് മറുപടി വരില്ല. എന്നാൽ എൻ്റെ കൂടെ ഞാൻ ചിലരോട് ചെന്നിട്ട് പറയണ്ട, ഇങ്ങനെ ചാൻസുകളുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്ലൈ ചെയ്യും, അവർ സെലക്ഷനായി പോകും. അങ്ങനെ ഒരു സാഹചര്യമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും വൈഫും അന്ന് വന്ന് ഉടമ്പടി എടുത്തു. അവളുടെ വൈഫിൻ്റെ അനീത്തി പറഞ്ഞിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് ഞങ്ങൾ അറിയുന്നതും. അപ്പം ഞാൻ, എൻ്റെ വൈഫ്, അവളുടെ അനീത്തി, അവളുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ, അങ്ങനെ ഞങ്ങൾ 4 പേര് കൂടി വന്നു ഇവിടെ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഇവിടെ വന്ന ആ സമയങ്ങളിൽ ഞാൻ കൊറോണയ്ക്ക് മുൻപായിരുന്നു വന്ന് ധ്യാനങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ കൊറോണ വന്നു, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാതെയായി. ഞാൻ വീണ്ടും വീണ്ടും തകർന്ന് തകർന്ന് കീഴോട്ട് പോയി, ബാധ്യതകൾ ധാരാളമായി. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ഒരു ദൈവാനുഗ്രഹം കിട്ടിയതെന്ന് വെച്ചാൽ, ഞാൻ ആരുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിച്ചിട്ടുണ്ടോ അവരാരും ഇന്ന് വരെ എന്നോട് പണം തിരിച്ച് ചോദിച്ചിട്ടില്ല. ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കാൻ ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് പൈസ വേണമെന്ന്. ലേറ്റസ്റ്റ് എൻ്റെ ഒരു സുഹൃത്തിനാണ് എനിക്ക് പൈസ തന്നിട്ടുള്ളത്. അവൻ്റെ മകള് അയർലൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാക്ഷ്യങ്ങളിൽ ധാരാളം കേട്ട് പരിചയമുള്ളതാണ് അയർലൻഡിൽ പോവുകയാണെങ്കിൽ എത്ര ചിലവുണ്ട് എന്നുള്ളത്. അപ്പോൾ അവൻ തന്നെ എന്നോട് പറഞ്ഞു, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കും, നിൻ്റെ അവസ്ഥ എനിക്കറിയാം, നീ ഇതിലൊന്നും പെടണ്ടെന്ന്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും കുറച്ച് കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞിട്ട് എനിക്ക് ഡെവലപ്മെൻറ്റ് ഇല്ലാണ്ടായപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, കൃപാസനത്തിലെ ഉടമ്പടികളെല്ലാം നമ്മൾ മുടക്കിയിട്ടിരിക്കുകയാണ്, സാക്ഷ്യങ്ങൾ കേൾക്കുന്നില്ലേ എന്ന് വെച്ചു. അപ്പം ഞാനത് ശ്രദ്ധിക്കാറില്ല കൊറോണയ്ക്ക് ശേഷം. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ വൈഫ് എന്നെ ഓർമ്മിപ്പിച്ചു, ഒന്നും കൂടി പോയി എടുത്തൂടെ ഒന്ന് ഉടമ്പടിന്ന്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ കുടുംബത്തിനൊരു ഉടമ്പടി എന്നുള്ള ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി എടുക്കല്ല ചെയ്ത്, ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് വന്നു. വീട്ടിൽ നിന്ന് വന്ന് ഈ പള്ളിയുടെ ആ കോർണറിലിരുന്ന് മുട്ടയിൽ നിന്ന് 7 ജപമാല, 7 മാതാവിന് 7 വ്യാകുലങ്ങളാണെന്നാണല്ലോ പറയുക, 7 വ്യാകുലങ്ങളോട് ചേർത്ത് എൻ്റെ ഓരോ വേദനയും സമർപ്പിച്ച് 7 ജപമാല മുട്ടയിൽ നിന്ന് ചൊല്ലി ഞാൻ തിരിച്ചുപോയി. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ഞാൻ കുമ്പസാരിച്ച് ഒരുങ്ങി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 15 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു സൗദിയിൽ നിന്ന്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എല്ലാ കാര്യങ്ങളും പക്കയായി. പിന്നെ ഒരു അഡ്രസ്സും ഇല്ല അതേക്കുറിച്ച്. അങ്ങനെ 15 ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ ഓൺലൈൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഓൺലൈൻ ധ്യാനത്തിന് മുൻപ് ഭാര്യ, ഞാൻ അറിഞ്ഞില്ല, അവൾ പറഞ്ഞു, മാതാവേ ഈ ഓൺലൈൻ ധ്യാനം കഴിയുമ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ഇൻ്റർവ്യൂക്കുള്ളൊരു മറുപടി തരണേന്ന് പറഞ്ഞു. ഓൺലൈൻ ധ്യാനം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും, എനിക്ക് ഫോൺ വന്നു, you will get ready, the flight ticket is now we are sending എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 15 ദിവസത്തിനകത്ത് അവിടെ നിന്ന് സൗദി പോയി. അവിടെ ഒരു മാസം ജോലി ചെയ്തു, സാലറി കിട്ടി. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. സാക്ഷ്യം പറയാൻ ഒരാഴ്ച വൈകി, വന്നല്ലേ ഉള്ളൂ, പോവാം, സമയമുണ്ട്, ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ച് ജോയിൻ ചെയ്യേണ്ടതെന്ന്. ഇവിടെ സാക്ഷ്യം വരാൻ വരുന്നതിന് മുൻപ് അപ്പം ഞാൻ ഈ ജോലി കിട്ടുന്നതിന് മുൻപ് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഇനിയുള്ള കാലം എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ വരരുത്. കാരണം എല്ലാവരുടെ ചോദ്യങ്ങളും നിനക്ക് ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, സംസാരമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, എന്നിട്ടും നിനക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. ശ്രമിക്കാതെയാണോ കിട്ടുന്ന ശമ്പളം പോരാതെയാണോ, അങ്ങനത്തെ പല വേദനകളും എനിക്കുണ്ടായിരുന്നു. എല്ലാം ഞാൻ നിശബ്ദമായിട്ട് സഹിച്ചു, ആരോടൊന്നും പറയാൻ നിന്നില്ല. പിന്നെ ചിലർ പറഞ്ഞ് അത്യാവശ്യം സമ്പാദ്യം കാണും, അത് കാരണം പോകാണ്ടിരിക്കുന്നതല്ലേ എന്ന് അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അവസ്ഥ എനിക്കും മാതാവിനും മാത്രമേ അറിയൂ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്നപ്പോൾ ആ ജോലി പോയി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ പണിയില്ലാതെ ഇരുത്തരുതെന്ന്. അത് കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ണീരോടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു, ഇതെന്ത് വേണം ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ തന്നെ അടുത്ത കമ്പനിയിൽ അടുത്ത കോള് വന്നു, ഇങ്ങനെ ഇൻ്റർവ്യൂക്ക് റെഡി ആയിക്കോ, ഇത്രാം തീയതി ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതും സൗദിയിലേക്ക് തന്നെയായിരുന്നു. അവിടെ പോയി 20 ദിവസം കഴിഞ്ഞില്ല, 10-15 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ ഒരു ഗെയിം നടന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ഇറങ്ങിപ്പോന്നു. എനിക്ക് പകരം വേറെ ആളെ ജോലിക്ക് വെച്ചു. അപ്പോൾ ഞാൻ വീണ്ടും നിരാശനായെങ്കിലും പ്രാർത്ഥന തുടർന്നു, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ കൊറോണയ്ക്ക് ശേഷം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നത് 14/8 ഞാൻ വന്നു, ഉടമ്പടി പുതുക്കി പോന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെന്താ ഇങ്ങനെ സംഭവിക്കണമെന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വീണ്ടും എനിക്കൊരു കോള് കിട്ടി. അപ്പോൾ ആ സമയത്ത് ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഒക്ടോബർ മാസത്തിൽ ജപമാല റാലിയിൽ എനിക്ക് പങ്കെടുക്കണം, ഏതൊരു കാരണവശാലും എനിക്ക് പങ്കെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഒരു മാസം മുൻപേ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് അച്ഛൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവാറുണ്ടല്ലോ, ഇത്രയും ദൂരം നടക്കാനുണ്ട്, നിങ്ങൾ വെള്ളം കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഒരു ജപമാല അതിനു വേണ്ടി ഞാൻ ചൊല്ലിയിരുന്നു. ചൊല്ലുമ്പോൾ ഓരോ രഹസ്യത്തിലും ആരും തളർന്നു വീഴരുത്, രോഗികൾക്ക് സൗഖ്യം കിട്ടണം, അവരുടെ നിയോഗങ്ങൾ സാധിക്കണം, അങ്ങനെ ഓരോ രഹസ്യങ്ങളിലും ഓരോ നിയോഗങ്ങൾ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കറക്റ്റ് 21-ാം തീയതി ഞാൻ പോകാൻ ഒരുങ്ങി. എനിക്ക് വീണ്ടും കോൾ വന്നു. ഞാൻ 21-ാം തീയതി ജപമാലയിൽ നിൽക്കാതെ ഞാൻ പോയി. ഞാൻ അബുദാബി പോയി വീണ്ടും ജോലിയിൽ കയറി. അത് കഴിഞ്ഞപ്പോൾ ആ കമ്പനി എന്നെ ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ സാലറി നേർപകുതിയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നതാണ്, ഒരു പക്ഷേ ഞാൻ മാതാവിനോട് തീർപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഞാൻ ജപമാലയിൽ പങ്കെടുക്കാമെന്ന്. അപ്പോൾ ജോലിയും പണം കേട്ടപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ പിന്നാലെ ഓടിയതുകൊണ്ട് എൻ്റെ ആ സാലറി നേരെ പകുതിയാക്കി തന്നു. ഞാൻ ഇന്നും അതേ ജോലിയിൽ തന്നെ തുടരുന്നു. അതാണ് എൻ്റെ ഒരു സാക്ഷ്യം. പക്ഷേ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരിപ്പോഴും ആ സ്ഥാപനങ്ങളിൽ നിന്ന് വിട്ടുപോയി നല്ല സാലറികളിലൊക്കെ കയറി പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് എവിടെ ചെന്നാലും ലാസ്റ്റ് ഞാനൊന്ന് തഴയപ്പെടും. ഇപ്പോഴും ഞാൻ പ്രാർത്ഥനയിൽ തുടർന്നു. പിന്നെ രണ്ടാമത്തെ എങ്കിലും ഞാൻ ആ മാതാവിനോട് പറഞ്ഞത് മാതാവ് ഇന്നും കൃത്യമായിട്ട് അനുസരിക്കുന്നുണ്ട്, അമ്മ എനിക്ക് ചെയ്തു തരുന്നുണ്ട്, ഞാൻ ജോലി ഇല്ലാതിരിക്കുന്നില്ല, ഓരോ മാസം ലീവിന് വരും, ഞാനിവിടെ വരും, പ്രാർത്ഥിക്കും, പുതുക്കേണ്ട സമയങ്ങളിൽ പുതുക്കും, അങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകനെ കുറിച്ചാണ്. എനിക്ക് 3 മക്കളാണുള്ളത്, 3 ആൺമക്കളാണ്. ആ 3 പേരിൽ 2 പേരും പഠിക്കാൻ നല്ല മിടുക്കന്മാരാണ്. അവർ പഠിച്ചിരുന്നൊക്കെ ICSE സിലബസാണ്. രണ്ടാമത്തവൻ കൊറോണയ്ക്ക് മുൻപ് വരെ ഒരുവിധം നല്ല മാർക്കോടുകൂടി പാസ്സായിരുന്നു. ചെറിയ ക്ലാസ്സുകളിലൊക്കെ 90% മാർക്ക്, പിന്നെ അതൊരു 80 വരെ വന്നു. എങ്കിലും കുഴപ്പമില്ലാതെ പഠിച്ചിരുന്നു. അവനെക്കുറിച്ച് സ്കൂളിലൊരു കംപ്ലൈൻ്റ് ഇല്ല. കൊറോണ കാലത്ത് അവനേക്കാൾ താഴെയുള്ളവനെ ഓൺലൈൻ ക്ലാസ്സായപ്പോൾ അവനേക്കാളും താഴെയുള്ളവൻ ഉഴപ്പനായതുകൊണ്ട് അവനെ പിടിച്ചു. ഞങ്ങൾ കൂടുതൽ അവനിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവനെ വിട്ട് കളഞ്ഞു.
അങ്ങനെ വന്നപ്പോൾ കൊറോണ കഴിഞ്ഞ് 10ാം ക്ലാസ്സിൽ ഇവൻ പരീക്ഷ എഴുതാൻ പോയപ്പോഴാണ്, 9ാം ക്ലാസ്സിൻ്റെ ഫൈനൽ എക്സാമിനേഷനിൽ പോകുമ്പോഴാണ് ഞങ്ങൾ ഈ രണ്ടാമത്തെ മകൻ്റെ അവസ്ഥ അറിയുന്നത്. അവൻ ഒന്നും പഠിക്കാറില്ല, അവൻ സീറോയിലേക്ക് വന്നു. ആദ്യത്തെ പരീക്ഷ നടത്തി 9ാം ക്ലാസ്സിൽ നിന്ന് കണഷ്ടി പാസ്സായി. നെക്സ്റ്റ് എക്സാം 10ാം ക്ലാസ്സിൽ നടത്തി. അപ്പോൾ ആ 10ാം ക്ലാസ്സിലേക്ക് അവർ കയറ്റി തന്നെ സ്പെഷ്യൽ എക്സാം നടത്തിയിട്ടാണ്. കാരണം ടീച്ചേഴ്സ് പറഞ്ഞു നല്ലപോലെ പഠിക്കുന്ന കുട്ടിയാണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ അച്ഛൻ, നമ്മുടെ സഭയുടെ സ്ഥാപനം ആയതുകൊണ്ട് പ്രിൻസിപ്പാൾ പ്രത്യേക എക്സാമിനേഷനുകൾ കുറച്ച് പേർക്ക് നടത്തി, അതിലവൻ കയറിപ്പോന്നു. രണ്ടാം SLC എത്തിയപ്പോൾ അവൻ്റെ ഫസ്റ്റ് എക്സാമിൽ അവന് കിട്ടിയ മാർക്ക് വളരെ വിശേഷമായിരുന്നു. സീറോയിൽ വന്നു, ശരിക്കും സീറോ കിട്ടി. അപ്പം ഞാൻ ആകെ മാനസികമായിട്ട് തളർന്നു, ഇത്രയേറെ പഠിക്കുന്ന മകൻ ഇങ്ങനെ പോയല്ലോ ദൈവമേ എന്ന് ഓർത്തു. അങ്ങനെ ഞാൻ വീണ്ടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, ഭാര്യയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ പഴയൊരു ടീച്ചറെ കണ്ടു. ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു അവൻ ഇത്ര കുറവാണെന്ന് വെച്ചു. ആ ടീച്ചറോട് ഞാൻ ചോദിച്ചു ഒന്ന് ട്യൂഷൻ എടുക്കാൻ പറ്റുമോ അവനെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ ആദ്യം ചോദിച്ചവരോടൊക്കെ തടഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ എന്നെ അനുവദിച്ചു. ഞാൻ അധികം മുൻപ് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇവനൊരു വഴി കാണിച്ചു തരണേ, ഇവന് ടെസ്റ്റിന് ഇരുത്താൻ, ഒരു ട്യൂഷൻ കൊടുക്കാൻ. ആ ട്യൂഷനിൽ പഠിച്ചു തുടങ്ങിയ വഴിക്ക് ടീച്ചർ പറഞ്ഞു അവന് കാര്യം മനസ്സിലായിട്ടുണ്ട്, അവൻ എന്തുകൊണ്ടാണ് ഇത്രയും കുറവ് മാർക്ക് കിട്ടിയെന്ന്. ഞാൻ സാക്ഷ്യം ചുരുക്കാണ്. പിന്നീട് വന്ന എക്സാമുകൾ കഴിഞ്ഞ് അവൻ ഫൈനൽ എക്സാമിന് പാസ്സായപ്പോൾ 85% മാർക്കോട് കൂടിയാണ് അവൻ പാസ്സായത്. അതും ICSE സിലബസിൽ. മൂത്ത മകന് അതുപോലെ തന്നെ നല്ല മാർക്ക് കിട്ടി പഠിച്ചിരുന്നു. അവൻ നല്ല മാർക്കോട് കൂടി തന്നെ SSC ഒക്കെ പാസ്സായത്. പിന്നെ അവൻ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോയപ്പോൾ സ്വന്തം തിരുവനന്തപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലോണം ഉഴപ്പി കുറച്ച് സപ്ലി കിട്ടി. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചിരുന്നു, അവനും പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് കിട്ടിയ ഒരു ഉപകാരം ഇത്, ഇവരെല്ലാവരും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, മുടക്കില്ല. ഇവരെല്ലാവരും ഓൾട്ടർ ബോയ്സ് ആയിരുന്നു. അപ്പോൾ അവൻ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ സപ്ലി എല്ലാം ക്ലിയറായി. ഇപ്പോൾ അവൻ ജോലിക്ക് കയറി. അതാണ് എനിക്ക് മാതാവ് തന്ന മറ്റൊരു അനുഗ്രഹം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും ജോലിക്ക് കയറി. ജോലിക്ക് കയറി കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും പല ആക്സിഡൻറ്റുകളും സംഭവിക്കും, ഞാൻ വീഴും, പലതും സംഭവിക്കും. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഉടമ്പടി കാശ് രൂപം എല്ലാവരും ചെയിനിലും കൊന്തയിലൊക്കെ ഇടും. ഞാനത് പോക്കറ്റിൽ വെച്ച് അതിനൊരു റബ്ബർ ബാൻഡ് ഇട്ട് ഉള്ളിൽ കൂടെ കവറോളിലിട്ടിട്ട് ഡ്യൂട്ടിക്ക് ഇറങ്ങും. ഞാൻ പലവട്ടം എടുത്തെറിയുന്ന പോലെ വീണിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ ഞാൻ എല്ലാവരും ഓടിക്കൂടും എൻ്റെ പണി തീർന്നെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊന്നും പറ്റാറില്ല. ഞാൻ എനിക്ക് നടന്നു പോകുമ്പോൾ അവരെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കും, ഇതെന്ത് പറ്റിയെന്ന്. ഞാൻ ആരും അറിയാതെ ഞാൻ ആ ലോക്കറ്റുമെന്ന് പിടിച്ചിട്ട് മാതാവേ നിനക്ക് നന്ദി എന്ന് പറഞ്ഞ് ഞാൻ ജോലിയിൽ തുടരും. അതാണ് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ. പിന്നെയുള്ള എൻ്റെ അനുഭവം, ഞാൻ ഈ ലാസ്റ്റ് സമയത്ത് പോലും ഞാൻ വീണിട്ടുണ്ടായിരുന്നു, അതാരും കണ്ടില്ല. വീഴ്ച വളരെ ശക്തമായിരുന്നു. ഞാൻ വിചാരിച്ചില്ല ഞാൻ അവിടെ നിന്ന് എണീക്കുമെന്ന്. പക്ഷേ ഞാൻ എണീറ്റ് എൻ്റെ ശരീരമൊക്കെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ കാലൊക്കെ തരിച്ചു പോയതാവെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും നടന്നു. അപ്പോഴും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വണ്ടി എടുക്കുമ്പോൾ സാധാരണഗതിയിൽ വണ്ടി എവിടെയെങ്കിലും ട്രാഫിക്കിൽ ആരെങ്കിലും ഒന്ന് വന്ന് എൻ്റെ മേത്ത് ഉരസി പോവും, അതല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഉരയും. അത് സ്ഥിരം പതിവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി വന്ന് കാശുരൂപമായി യാത്ര ചെയ്ത് തുടങ്ങിയതിന് ശേഷമില്ല. പിന്നെ അതിനിടയിൽ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച ഉപ്പും ഒരു ലോക്കറ്റും എൻ്റെ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. സർവീസിങ്ങിന് പോകുമ്പോൾ അതിനെടുത്ത് മാറ്റും, അല്ലാത്തപ്പോൾ അത് അതിൽ തന്നെ കാണും. പിന്നെ ഞാൻ വെഞ്ചരിച്ച എൻ്റെ വീടിന് തൊട്ട് ഒരു വസ്തു ഉണ്ടായിരുന്നു, അതിൽ മുഴുവനും തേക്കായിരുന്നു. അതിൻ്റെ ആളോട് ഞാൻ പറയും ആ കൊമ്പൊക്കെ ഒന്ന് വെട്ട്, കാരണം അത് മുഴുവൻ എൻ്റെ വീട്ടിലോട്ട് വന്ന് എനിക്കതുകൊണ്ട് വല്ലാത്ത ഉപദ്രവമായിരുന്നു. അങ്ങനെ ഞാനിവിടെ പല സാക്ഷ്യങ്ങളിലും ഉപ്പ് കൊണ്ടുള്ള ശക്തി വെളിപ്പെടുത്തി മാതാവ് കൊടുക്കുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇതിനെന്ത് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞ് ആ സ്ഥലത്തിന് ഞാൻ തന്നെ ഒരു തവണ ആളെ നിർത്തി ഇവൻ്റെ ഈ തേക്കിൻ്റെ കൊമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞ് അങ്ങനെ സഹായിച്ചു. അതിന് പൈസയൊന്നും നിന്നില്ല, എന്നാലും കുറച്ച് നാളത്തേക്ക് ഒഴിവിട്ടി. പിന്നെ അതില്ലാതെ പിന്നെ ഞാൻ അറിഞ്ഞു എൻ്റെ ഇടവക ഒരാൾ ആ സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. അതറിഞ്ഞപ്പോൾ ഞാൻ കുമ്പസാരിച്ചു വന്ന് ഉപ്പെടുത്ത് എൻ്റെ ബൗണ്ടറിയിൽ ഞാൻ ഇട്ടിട്ട് പറഞ്ഞു, ദൈവമേ എൻ്റെ മാതാവേ, ഇനി ഇവിടെ വരുന്ന ഒരു സ്ഥാപനവും എന്നെ ഉപദ്രവിക്കുന്നതാവരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ പിറ്റേ വാങ്ങിച്ച ആൾ അത് വാങ്ങിച്ച് അതിൻ്റെ അഗ്രിമെൻറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് എല്ലാ തേക്കുമരം അവൻ മുറിച്ച് കളഞ്ഞു, അവൻ മുറിച്ച് വിറ്റു. അതോടുകൂടി എനിക്ക് ആ ശല്യം ഒഴിവായി കിട്ടി. പിന്നെ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചു പോകുമ്പോൾ കുറേ 5-10 കെട്ടൊന്നും വാങ്ങിക്കില്ലെങ്കിലും വാങ്ങിച്ച പത്രങ്ങൾ വീട്ടിലെത്തുന്നതിന് മുൻപ് അത് അവസാനിപ്പിക്കും. കാരണം ഇവിടുന്ന് പോകുമ്പോൾ ചേർത്തല കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ബസ്സിൽ കൊടുക്കും, അതല്ലെങ്കിൽ ഇറങ്ങുന്ന നേരെ എവിടെയെങ്കിലും ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ബസ് മാറി മാറി പോകണം. അത് കാരണം കൊണ്ട് അവിടെ ഞാൻ ഓട്ടോറിക്ഷക്കാർക്കോ അല്ലെങ്കിൽ വഴിയിൽ ആരാ കാണുന്നതെങ്കിൽ അവർക്ക് കൊടുക്കും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വേളാങ്കണ്ണി പോകുന്ന സമയത്ത് ഇവിടെ വരാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വേറെ ഒരുത്തനെ കൊണ്ട് പറഞ്ഞു 2-3 കെട്ട് തമിഴ് പത്രം മേടിച്ചു തരാൻ പറഞ്ഞു. ആ പത്രം വാങ്ങിച്ച് ഞാൻ പോയി വേളാങ്കണ്ണി പോയപ്പോൾ അവിടെ എല്ലാം പത്രം വിതരണം ചെയ്ത് അത് കഴിഞ്ഞു. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോവും, കുമ്പസാരിക്കും, 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും. ജോലിക്ക് പോയി കഴിഞ്ഞാൽ അതിനൊരു സൗകര്യങ്ങൾ എനിക്കില്ല, കാരണം റിഗിലായതുകൊണ്ട്. പക്ഷേ ഞാൻ പ്രാർത്ഥനകളൊക്കെ കൃത്യമായി തുടരും. തിരിച്ചു വന്നു കഴിയുമ്പോൾ കുമ്പസാരയും കാര്യങ്ങളും പതിവ് പോലെ ആയിരുന്നു. അതിനിടയിൽ ഒരു ദിവസം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിൽ വേദന വന്നു. ചെറുതായിട്ടപ്പോൾ ഒരു വേദന വന്നു. പക്ഷേ ഞാൻ അതിനത്ര ഗൗരവമാക്കിയില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഡ്യൂട്ടി ഓഫായതിന് ശേഷം വന്നിരുന്ന് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ വേദന ഇങ്ങനെ കൂടിക്കൂടി വരിക. ഞാൻ ആലോചിച്ചു, ദൈവമേ ഞാൻ എന്ത് ചെയ്യും, തൈലൊക്കെ പുരട്ടി, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ സിസ്റ്ററിനോട് പറയാൻ മറന്നുപോയി ഈ കാര്യം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എനിക്ക് തോന്നിയ ബുദ്ധിക്ക് ഒരു കയ്യിൽ ബൈബിളുണ്ട്, ഒരു കയ്യിൽ ഒരു ഭാഗത്ത് ഇവിടുത്തെ പ്രാർത്ഥന പുസ്തകം ഇരിപ്പുണ്ട്. ഞാൻ ഒരിക്കൽ ബൈബിളിൻ്റെ മീതെ ഞാനൊരു പ്രാർത്ഥന പുസ്തകം വെച്ചപ്പോൾ എന്നോട് ഒരു പ്രാർത്ഥനയ്ക്ക് പോകുന്ന ചേട്ടൻ പറഞ്ഞു, ബൈബിളിനെ റെസ്പെക്റ്റ് ചെയ്ത് പഠിക്കുക, ബൈബിളിൻ്റെ മീതെ ഒന്നും വെക്കരുത്, അത് വചനമാണ്, അത് ദൈവമാണെന്ന്. അപ്പോൾ ഞാൻ ആ ബോധ്യം മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഒരു കൈ ബൈബിളിൽ വെച്ചു, ജപമാല എടുത്ത് ഇവിടുത്തെ പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ മീതെ വെച്ച് രണ്ട് കയ്യിലും വെച്ചിട്ട് പറഞ്ഞു, മാതാവേ, അറിഞ്ഞോ അറിയാതെയോ ഞാൻ എന്തെങ്കിലും ചെയ്തതിൻ്റെയാണ് ഈ വേദന എനിക്കിങ്ങനെ കയറി വരുന്നതെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനടി ഞാൻ കുമ്പസാരിക്കാമെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, 10 മിനിറ്റിനകത്ത് എൻ്റെ കാലിൻ്റെ വേദന മാറിക്കിട്ടി. എനിക്ക് തന്നെ മനസ്സിലായി, നമ്മൾ ഈ ടാങ്കിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി പോകുന്ന പോലെ കാലിൽ നിന്ന് വേദന ഇറങ്ങി ഇറങ്ങി പോകുന്നു. പിന്നീട് ഞാൻ എന്താണ് അതിൻ്റെ കാരണം എന്നറിഞ്ഞില്ല. പിന്നെ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നതിൻ്റെ കാരണം, ഞാൻ പല നിയോഗങ്ങൾ എഴുതി വെച്ച് ഇത്ര പുതുക്കിയെങ്കിലും എനിക്ക് എൻ്റെ നിയോഗങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, കിട്ടിയ കാര്യത്തിന് നന്ദി പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെയും പിന്നെയും എഴുതി കൊടുത്ത വല്ല കാര്യമുണ്ടോയെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയത് വിദേശത്തൊരു ജോലി, സാലറിയും കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, മകന് കിട്ടിയതും മക്കൾക്ക് കിട്ടിയതും ഇപ്പോൾ ജോലി ചെയ്യുന്നില്ലേ, ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിക്കാതെ ജീവിക്കുന്നില്ല, വീട്ടാൻ പറ്റിയില്ലെങ്കിലും. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഈഗോ, നമ്മൾക്ക് ആണുങ്ങൾക്ക് പ്രത്യേകിച്ചുള്ളതാണല്ലോ, അങ്ങനെ പെട്ടെന്നൊരു കാര്യം പറഞ്ഞ് അംഗീകരിക്കാത്തൊരു ഈഗോ, ആ ഈഗോ വെച്ച് ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നു, വീണ്ടും പോയി, വീണ്ടും ഈ മാതിരി അനുഭവങ്ങൾ വന്നു. 2 ദിവസം മുൻപ് എന്നോട് ഭാര്യ പറഞ്ഞു, ഞാൻ ഈ ഒരാഴ്ച വല്ലാതെ കുറേ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടിയപ്പോൾ പറഞ്ഞു, ആ സാക്ഷി ഒന്ന് പോയി പറഞ്ഞൂടെ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ മിണ്ടാതെ പോന്നെങ്കിലും ഞാനപ്പോൾ മനസ്സിലാലോചിച്ചു, ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം എൻ്റെ മുൻപോട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ മുൻപിലും ദൈവനാമത്തിൽ ഈശോയോടും മാതാവിനോടും ഞാൻ മാപ്പ് പറയുന്നു, സാക്ഷി പറയാൻ വൈകിയതിന്. പിന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്യാറുള്ളത്, ഞങ്ങളുടെ അടുത്തൊരു അഭയാഭവനുണ്ട്. അവിടെ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. പുരുഷന്മാരുടെ സെക്ഷനിൽ ഞാൻ പോവും. അവിടെ എല്ലാ ദിവസവും ഞാൻ ലീവിനുള്ളപ്പോൾ രാവിലത്തെ കുർബാന കഴിഞ്ഞാൽ അവിടെ പോയി അവർക്ക് ശുശ്രൂഷ ചെയ്ത് തിരിച്ച് പോരും. എല്ലാ ദിവസവും മുടങ്ങാതെ പോവും. പിന്നെ ബാക്കിയുള്ള കാര്യം ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാനവിടെ കൂടുതൽ സമയമില്ല. ഇപ്പോൾ അവിടെ ധാരാളം പേര് വരുന്നവരിൽ പലരും കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരുമുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇപ്പോൾ അവർ അവിടെ 1000 മണി ജപമാലയും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാസത്തിലൊരു ദിവസം. ഇത്രയാണ് എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ. അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട്.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായത്തിൽ 32-ാം തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. താൻ സാക്ഷ്യം പറയാനായിട്ട് തൻ്റെ ഈഗോ തന്നെ സമ്മതിച്ചില്ല. ഇതൊക്കെ എന്തു പറയാൻ? ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് തനിക്ക് കിട്ടിയ കൃപകൾക്ക് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ 6 വർഷം താൻ ജോലിയില്ലാതെ വിഷമിച്ചു, പലരുടെയും മുൻപിൽ കൈനീട്ടി. എന്നാൽ ഇന്ന് തനിക്ക് താൻ ഉദ്ദേശിച്ച ജോലി വിദേശത്ത് ലഭിച്ചില്ല എങ്കിൽ തന്നെയും മറ്റു പലർക്കും അവിടെ ലഭിച്ച ജോലി ഇന്ന് നഷ്ടപ്പെട്ട് അവർക്ക് ജോലി ഇല്ലാത്ത അവസ്ഥയിലും തൻ്റെ അമ്മ തന്നെ എങ്ങനെ കരുതുന്നു, തനിക്കിന്നും ജോലിയുണ്ട്, ഇന്ന് തനിക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ, കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അമ്മ അനുഗ്രഹിക്കുന്നു. അമ്മയുടെ മുൻപിൽ ജപമാല അർപ്പിച്ച് പ്രാർത്ഥിച്ച കാര്യം പറഞ്ഞു, എനിക്ക് ഒരിക്കലും ജോലി ഇല്ലാതാക്കരുത്. അത് അമ്മ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് നാം സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ 40-ാം സങ്കീർത്തനം 1-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. ഒരിക്കലും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തീരുന്നു എന്നുള്ളതല്ല. ഉടമ്പടി എടുത്തു, ഇനി എല്ലാം ഈസി, അതല്ല. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമ്മുടെ പാദങ്ങളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുവാനായിട്ട് ഉടമ്പടി എങ്ങനെ നമ്മെ സഹായിക്കുന്നു, അതാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന കൃപകൾ പലപ്പോഴും നാം ബോധ്യമുള്ളവരല്ല. എന്തെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ളത് നമുക്ക് ഇതിൽ കൂടുതൽ കിട്ടണമെന്നുള്ളതാണ്. അപ്പോഴാ കൂടുതൽ കിട്ടണമെന്നുള്ളത് നമുക്കുള്ളത് കൊണ്ട് നമുക്ക് കിട്ടുന്ന കൃപകളുടെ നന്മകൾ, അതിൻ്റെ പോസിറ്റിവിറ്റി, അത് പലപ്പോഴും ഫസ്റ്റ് ഇംപ്രഷനായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഈശോയുടെ ഒരു നിലപാടാണ്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവരാരാണോ അവരെ ഞാനും മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന്. നമുക്ക് കിട്ടുന്ന കൃപകൾ അത് എത്രമാത്രം നമുക്ക് വലുതാണ് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ ഒന്ന് പിടിച്ചു നിർത്തുവാൻ നമ്മെ സഹായിക്കുന്നതാണ് എന്ന് നമുക്ക് ബോധ്യം കിട്ടുവാനും അതിനും പരിശുദ്ധാത്മാവാണ് നമ്മിൽ പ്രവർത്തിക്കേണ്ടത്. തൻ്റെ ജോലി ഇന്ന് ഒരു തടസ്സവുമില്ലാതെ തനിക്ക് ജോലി കിട്ടുന്നുണ്ട്, ജോലിയിൽ തുടരുന്നു. അതുപോലെ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ഉടമ്പടി കാശുരൂപവും കൊണ്ട് പോകുമ്പോൾ ഇതിനു മുൻപൊക്കെ എത്രയോ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അപകടങ്ങൾ ഉണ്ടായാലും വളരെ നിഷ്പ്രയാസം ഒന്നും സംഭവിക്കാത്തതുപോലെ എഴുന്നേറ്റ് പോകുവാൻ സാധിക്കുന്നു. അതൊക്കെ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉപ്പ്, ഉടമ്പടി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് തങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നുമൊക്കെ റിക്കവറി കിട്ടുന്നത്. തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യം പറയുന്നു. അങ്ങനെ ഇന്ന് കാരുണ്യ പ്രവർത്തികൾ അതിന് ഈ മകൻ എത്രമാത്രം സമയമെടുക്കുന്നു, തീഷ്ണത കാണിക്കുന്നു, താൻ ആരും പറയാതെ തന്നെ അതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ അവിടെയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഓർക്കണം, ഉടമ്പടിയെടുത്ത ഓരോ മക്കളും ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ആർക്കും ആരും കടന്നു ചെല്ലാത്ത മേഖലകളിലേക്കും കൂടി കടന്നു ചെന്ന് അവിടെ ഇന്ന് ഉടമ്പടിയുടെ ജീവിതം സാക്ഷ്യം വഹിക്കുകയാണ്, കർത്താവിനെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് തീർച്ചയായും നമ്മെ നിത്യതയിലേക്ക് അടുപ്പിക്കുക. ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.